നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 അവസാനിച്ചു, 2025-ലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം ഫുട്ബോൾ ലോകത്ത് ഓരോ വർഷവും ടോപ്പ് സ്കോററായത് ആരാണ്, നമ്മളതാണ് പരിശോധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം, ഈ പോയ വർഷം 2024-ല്, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കുറേ ദൂരെ ആക്കണ്ട, ഇന്നലെ വരെയുള്ള വർഷം ഏറ്റവും അധികം ഗോളുകൾ നേടിയത് Viktor Gyökeres ആയിരുന്നു. അത് ക്ലബ് ഫുട്ബോളിലെ കണക്ക് നമ്മൾ ഇന്നലെ ഗ്ലോബോയുടെ ഡാറ്റാബേസ് എടുത്തുകൊണ്ട് ഇന്നലെ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. ഇപ്പം ഫിഫയുടെ കണക്കനുസരിച്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ കൂടി ചേർത്ത് അദ്ദേഹം 62 ഗോളുകൾ ഈ പോയ വർഷം നേടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പത്തെ വർഷം ആരായിരുന്നു ടോപ്പ് സ്കോറർ, അതിന് മുമ്പ് ആരായിരുന്നു? അപ്പോൾ ഈ ഒരു 10 വർഷക്കാലത്തെ കണക്ക് നമ്മൾ നോക്കുകയാണ്. 2014 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ഓരോ വർഷത്തെയും ടോപ്പ് സ്കോറർമാർ ആരാണ്? 2014-ൽ അത് Cristiano Ronaldo ആയിരുന്നു. വേണമെങ്കിൽ കുറച്ചുകൂടി പുറകോട്ട് 2011 മുതലെടുത്താൽ Messi Ronaldo, Messi Ronaldo അങ്ങനെയുള്ളൊരു കാലമാണല്ലോ. വേണമെങ്കിൽ അവിടെ നിന്ന് വേണമെങ്കിൽ തുടങ്ങാം. പക്ഷേ നമ്മൾ ഡെക്കേഡ് പറയുമ്പോൾ 2014 മുതൽ പറയാം. ഏതായാലും 2011 ആക്കാം. 2011-ൽ Cristiano Ronaldo 60 ഗോളുകൾ നേടിയിരുന്നു. 2012-ൽ Leo Messi ആയിരുന്നു ടോപ്പ് സ്കോറർ. അദ്ദേഹം 91 ഗോളുകൾ നേടിയിരുന്നു. എല്ലാവർക്കും അറിയാവുന്നൊരു കണക്കാണല്ലോ അത്. 2013-ൽ വീണ്ടും Cristiano Ronaldo 69 ഗോളുകൾ. 2014-ൽ Cristiano Ronaldo 61 ഗോളുകൾ. 2015-ൽ Cristiano Ronaldo 57. 2016-ൽ Leo Messi 58. 2018-ൽ പക്ഷേ ആളുമാറി, ബഗ്ദാദ് ബൗണ്ടയാണ്, അദ്ദേഹം 58 ഗോളുകളാണ് നേടിയത്. 2019-ൽ Abderrazak Hamdallah 57 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായപ്പോൾ 2020-ൽ Robert Lewandowski 47 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായി. 2021-ൽ Robert Lewandowski 69 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായി. 2022-ൽ Kylian Mbappe 56 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായി. 2023-ൽ വീണ്ടും Cristiano Ronaldo 54 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായപ്പോൾ ഈ വർഷം ഗ്യൂക്കറസ് ആണ്, അതായത് പോയ വർഷം ഗ്യൂക്കറസ് ആണ് 62 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായത്. അപ്പം ഈ ഒരു കണക്കെടുത്ത് നോക്കിയാൽ പലവട്ടം CR7 ഇങ്ങനെ വന്നും പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് CR7-ൻ്റെ പ്രത്യേകതയും. ഗോളടിക്കാൻ അദ്ദേഹത്തെ കഴിഞ്ഞല്ലേ ആളുള്ളൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.